ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. K L twenty two info എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചതുപോലുള്ള ജോബ് വേക്കൻസികൾ സെലക്ട് ചെയ്ത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കാണും. ആദ്യമേ പറയുകയാണ്, തൊട്ട് തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്നും അറിയാൻ പറ്റൂ. നിങ്ങൾ ആദ്യം കണ്ടിട്ട് വേക്കൻസി ഒന്നും ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് കണ്ടിട്ട് വേക്കൻസി ഇഷ്ടപ്പെടില്ല എന്ന് പറയേണ്ട കാര്യമില്ല. അവസാനം വരെ ഒരുപാട് വേക്കൻസികളുണ്ട്. നിങ്ങൾക്ക് എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസികളായിരിക്കും എല്ലാം. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ കാണുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിലും ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള കമ്പനിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. പത്ത് മുതലാണ് യോഗ്യത. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെ. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. ജോലിയിൽ മുൻപരിചയം ആവശ്യമില്ല. ജോലിക്ക് കയറാനായി എൺപത്തി ഒന്ന് ഇരുപത്തിയൊൻപത് പത്ത് എൺപത് എൺപത്തിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചോളൂ. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനമാണ്. Packing, helper, store keeper, executive, distribution, delivery, administration staff തുടങ്ങിയ ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്കാണ് അവസരം. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ ലഭ്യമാണ്. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിച്ചോളൂ. അല്ലെങ്കിൽ അടുത്ത നമ്പറായ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ചാലും മതിയാകും. അടുത്ത ഒഴിവുകൾ കൊല്ലം ജില്ലയിലാണ്. ഹോട്ടൽ എമറാൾഡ്സ് ഗാർഡൻസിലേക്കാണ് ഒഴിവുകൾ. Waiter, barman, kitchen helper, cleaning സ്റ്റാഫിൻ്റെ ഒഴിവുകളുണ്ട്. കുണ്ടറ കൊല്ലത്താണ് ഒഴിവുകൾ. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എന്ന നമ്പറിൽ വിളിക്കുക. Hotel emerald gardens at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ജില്ലാ അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. കമ്പനിയിലേക്ക് യുവതി യുവാക്കളെ ഉടൻ നിയമനം നടത്തുന്നു. താമസവും ഭക്ഷണവും ലഭ്യമാണ്. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. എക്സ്പീരിയൻസ് പ്രശ്നമല്ല. Office staff, administrative staff, store keeper, packing സ്റ്റാഫിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് എൺപത്തിയാറ് എന്ന നമ്പറിൽ വിളിക്കുക. നിയമനങ്ങൾ സ്ഥിരമാണ്. ഡ്രീംസ് ഹണ്ടേഴ്സ് ഗ്രൂപ്പിലേക്ക് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഓഫീസിലേക്ക് അവസരങ്ങൾ. Billing, supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. മുൻപരിചയം വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പതിനെട്ട് ടു നാൽപ്പത് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തി ഒന്ന് എൺപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ വിളിച്ചോളൂ. പത്ത് പ്ലസ് ടു പാസ്സായവർക്കും ഫെയിലായവർക്കും ബോയ്സിനും ഗേൾസിനൊക്കെ billing, packing, call centre, loading, sales executive തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി. താമസ ഭക്ഷണമൊക്കെ ഉണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി നാല് അൻപത്തിയഞ്ച് ഇരുപത്തേഴ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. പത്തനംതിട്ട ജില്ലയിൽ showroom sales executive, customer care, billing staff ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായം നാൽപ്പതിൽ താഴെ. റെസ്യൂം ഇമെയിൽ ചെയ്യുക. Cochin Pala at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കാണ് അയക്കേണ്ടത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് പൂജ്യം ഒൻപത് പതിനൊന്ന് പതിനൊന്ന്. പിട്ടാപ്പിള്ളിൽ ഏജൻസിയിലേക്ക് ഒഴിവുകളുണ്ട്. പത്തനംതിട്ട ജില്ലയിലാണ്. Branch manager, assistant branch manager, sales executive, driver ഒഴിവുകളൊക്കെ ഉണ്ട്. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. റെസ്യൂം ഇമെയിൽ ചെയ്യുക. എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റി നാല് എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിനാല്. Career at Pittappillil agencies dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയയ്ക്കുക. ആലപ്പുഴയിൽ കസ്റ്റമർ മാനേജർ ഒഴിവുണ്ട്. എട്ട് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. ബ്രാഞ്ച് മാനേജർ ഒഴിവുണ്ട്. അഞ്ച് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് ഹെഡ് മൂന്ന് വർഷത്തിൽ കൂടുതൽ പരിചയം. സീനിയർ ഓഫീസർ രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം. ജൂനിയർ ഓഫീസർ രണ്ട് വർഷത്തിൽ കൂടുതൽ പരിചയം. എൺപത്തിയേഴ് പതിനാല് തൊണ്ണൂറ്റി നാല് എൺപത്തിയേഴ് എഴുപത്തിയേഴ് എന്ന നമ്പറിൽ വിളിക്കുക. H R Amrita at at I C L Fincorp dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. മെയിന്റനൻസ് സൂപ്പർവൈസർ, പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ഒഴിവുണ്ട്. ഡിപ്ലോമ മെക്കാനിക്കൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗാണ് യോഗ്യത. മൂന്ന് വർഷം പരിചയം വേണം. ടെക്നീഷ്യൻ ഒഴിവുണ്ട്. സ്കിൽഡ് ഫിറ്റർ വെൽഡറിൻ്റെ ഒഴിവാണ്. I T I മൂന്ന് വർഷം പരിചയം വേണം. അല്ലെങ്കിൽ മെഷീൻ ജനറൽ മെക്കാനിക്കൽ ജോലികൾ എട്ട് വർഷം പരിചയം. തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് പതിനഞ്ച് പതിനാറ് പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിക്കുക. Careers H R double three zero three at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പ്രോജക്റ്റ് മാനേജർ ഒഴിവുണ്ട്. B Tech diploma in civil engineering പത്ത് വർഷ പരിചയം. Site engineer B Tech diploma in civil engineering അഞ്ച് വർഷ പരിചയം. Estimation engineer B Tech diploma in civil engineering അഞ്ച് വർഷ പരിചയം. ആർച്ചിങ് ഇൻഫ്രാടെക് കൊച്ചിയിലേക്കാണ് ഒഴിവുകൾ. തൊണ്ണൂറ്റി തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് മുപ്പത് അൻപത് തൊണ്ണൂറ്റി ഒന്ന് നമ്പറിൽ വിളിക്കുക. H R arching arching Infratech at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തൃശ്ശൂരിലേക്ക് സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം, സമാന മേഖലയിലെ അറിവ്. എം ബി എ ഫ്രഷേഴ്സിന് അപേക്ഷിക്കാം. Talking pictures photography, casino hotel complex, Kokkalai, Thrissur. എൺപത്തഞ്ച് നാൽപ്പത്തി ഏഴ് എഴുപത് നാൽപ്പത് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുക. H R talking pictures at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Billing, packing, call centre, loading, sales executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പതിനെട്ട് ടു ഇരുപത്താറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സൗജന്യമാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിനാല് അൻപത്തിയഞ്ച് ഇരുപത്തിയേഴ് നമ്പറിൽ വിളിക്കുക. കോട്ടയത്ത് admin assistant, office boy, plus two ആണ് യോഗ്യത. Two wheeler driving licence, computer അറിവ്. Senior site engineer diploma B Tech സിവിലൊക്കെയാണ് യോഗ്യത. ഏഴ് വർഷ പരിചയം. Junior senior engineer, quantity surveyor B E B Tech civil ജോലി പരിചയം.
S C Q S trainee. റെസ്യൂമൊക്കെ email ചെയ്യുക. പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് ഒന്ന് പൂജ്യം നാല് എന്ന നമ്പറിൽ വിളിക്കുക. Careers at Vettoor dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഇൻറ്റീരിയർ ഡിസൈനർ ഒഴിവുണ്ട്, ഇൻറ്റീരിയർ എഞ്ചിനീയർ ഒഴിവുണ്ട്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്, സൈറ്റ് എഞ്ചിനീയർ ഒഴിവുണ്ട്. യോഗ്യതയും ജോലി പരിചയമുള്ളവർ അപേക്ഷിക്കുക. G M candies builders dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. എറണാകുളത്ത് chief accountant, accountant, accounts trainee, plant supervisor, receptionist, driver ഒഴിവുകളൊക്കെയുണ്ട്. Resume അയച്ചു കൊടുക്കുക. മൂലൻസ് ഗ്രൂപ്പ്, അങ്കമാലി, എറണാകുളം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയൊന്ന് മുപ്പത്തിയൊന്ന് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക. മലപ്പുറത്ത് ഒഴിവുകളുണ്ട്. Business development executive, cooperative development executive. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് എൺപത്തിനാല് പതിമൂന്ന് എൺപത്തൊന്ന് നമ്പറിൽ വിളിക്കുക. Admin at box hub cargo containers dot com എന്ന മെയിൽ I ഡിയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പത്തനംതിട്ട ജില്ലയിൽ vice principal, teacher, librarian, hostel warden, social media manager ഒഴിവുകളൊക്കെ ഉണ്ട്. ഉടൻ അപേക്ഷിക്കുക. മാർത്തോമ റെസിഡൻഷ്യൽ സ്കൂൾ, തിരുവല്ല. എൺപത് എഴുപത്തിയഞ്ച് മുപ്പത്തിയൊൻപത് എഴുപത്തിയാറ് ഇരുപത്താറ് എന്ന നമ്പറിൽ വിളിക്കുക. M D R S school at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കോട്ടയത്ത് vice principal, P G T, T G T എല്ലാ വിഷയങ്ങളിലേക്കും, K G T, social worker, office staff, multimedia designer, social media manager, driver, hostel warden ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. Saint Kuriakose public school, Thiruvambady P O, Thizhurkad Thuruthy, Kottayam. തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം അറുപത്തിയഞ്ച് എഴുപത്തിയേഴ് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പായിക്കോളൂ. A K post board at S K P S dot A C dot എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഓഫീസിലേക്ക് അവസരങ്ങൾ. മുൻപരിചയം വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ സൗജന്യമാണ്. എൺപത് എഴുപത്തിയഞ്ച് നാൽപ്പത്തിയൊന്ന് എൺപത്തിയേഴ് പൂജ്യം രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. എറണാകുളത്ത് ടീച്ചർ ഒഴിവുണ്ട്, എല്ലാ വിഷയങ്ങളിലേക്കും. Counsellor, physical educator, accounts manager cum administrator, kindergarten primary teacher, non teaching staff, secretary to manager, special educator, librarian, lab assistant, receptionist, accounts assistant, system administrator, store keeper, house keeping head, music trainer, dance arts and crafts trainer, sports and games coach, driver, cook, hostel warden, security guardian ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയച്ചു കൊടുക്കുക. Crest public school, Thottumukkam, Aluva. Crest Aluva jobs രണ്ട് ഇരുപത്തിയൊന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നല്ല വാക്കൻസികൾ വന്നിട്ടുണ്ട്. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ മാനേജറുടെ നിയമനങ്ങൾ. Business development and trade promotion, S A C T, corporate legal വിഭാഗങ്ങളിൽ ഓരോ ഒഴിവ് വീതമാണുള്ളത്. ഫെബ്രുവരി പതിനാറ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. W W dot Cochin port dot G O V dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം.
സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേക്ക് കീഴിലായി കായിക താരങ്ങൾക്ക് ഇരുപത്തിരണ്ട് ഒഴിവ്. ഫെബ്രുവരി പതിനാറ് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website W W dot S C E C R dot Indian Railways dot G O V dot in എന്നാണ്. ഇതാണ് ഇത്രയും വന്നിട്ടുള്ള വേക്കൻസികൾ. നിങ്ങളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഏത് വേക്കൻസിയാണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് അപേക്ഷിക്കുക, അല്ലെങ്കിൽ മെയിൽ I ഡികളിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. വെബ്സൈറ്റ് വഴി അപേക്ഷിക്കുന്നവർക്ക് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കരിയർ പേജിൽ പോയിട്ട് അതുവഴി അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത കുറച്ച് വോയിസ് ഇല്ലാത്ത കുറച്ച് വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. ആദ്യം ഇട്ട വേക്കൻസിയാണ് അവസാനം ഇടുന്നത്. അതും കൂടി കണ്ടു നോക്കി അപേക്ഷിച്ചും പോവുക. അത്യാവശ്യ വേക്കൻസികളാണ്. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്യുക.